Shri UDAYAKUMAR, പ്രാഥമിക ഘട്ടത്തിൽ ബജറ്റിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ജനപ്രിയ ബജറ്റായി തന്നെയല്ലേ വിലയിരുത്തപ്പെടുന്നത്?
പാർലമെന്റിൽ പ്രതിപക്ഷ അംഗങ്ങൾ പോലും അമ്പരന്ന് പോയ ഒരു ബജറ്റാണ് ഇതെന്നാണ് എനിക്ക് തോന്നിയത്. ബജറ്റ് തുടങ്ങുന്ന സമയത്ത് 11 മണി 11:02 സമയത്ത് കോലാഹലം ഉണ്ടായിരുന്നു. പിന്നീട് വളരെ സശ്രദ്ധം പ്രതിപക്ഷ പ്രതിനിധികൾ ബജറ്റ് കേട്ടുകൊണ്ടിരുന്നു. ഒന്നും പറയാൻ സാധിക്കാതെ അവർ പലരും TV ചാനലുകളിൽ വന്ന് നിരന്തരം മോദി സർക്കാരിനെ വിമർശിക്കുന്ന പല നേതാക്കന്മാരും ഈ ബജറ്റ് വളരെ നല്ലതാണെന്ന് പറയേണ്ടി വന്നു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഒരിക്കൽ പോലും മോദിയുടെ ബജറ്റ് നല്ലതാണെന്ന് പറയാത്ത അനലിസ്റ്റുകളും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രതിനിധികളും, പഴയ കോൺഗ്രസിന്റെ സ്പോക്സ് പേഴ്സൺ പിന്നീട് അനലിസ്റ്റായി മാറിയ അവർ പോലും ഈ ബജറ്റ് വളരെ നല്ലതാണെന്ന് പറയേണ്ടി വന്നു. യഥാർത്ഥത്തിൽ ഈ ബജറ്റ് സ്പർശിക്കാത്ത ഒരു വിഭാഗവും ഒരു മേഖലയും ഇല്ല, സ്പർശിക്കാത്ത ഒരു മേഖലയുമില്ല. അത് ഫിഷറീസ് ആയാലും യുവാക്കളായാലും വനിതകളായാലും ദരിദ്രരായാലും കർഷകരായാലും ഇവരെല്ലാം തന്നെ സ്പർശിച്ചുകൊണ്ടാണ് ബജറ്റിന്റെ തുടക്കം തന്നെ. അപ്പോ പിന്നീട് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ഒരു പക്ഷേ ഇൻകം ടാക്സിൽ എത്ര വലിയൊരു മാറ്റം, ഇത്ര വലിയ ഒരു ഇത് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ ഈ 12 ലക്ഷം വരെ ടാക്സ് കൊടുക്കണ്ട എന്നുള്ളൊരു സാഹചര്യത്തിൽ ബജറ്റിനെ എത്തിച്ചെങ്കിൽ തീർച്ചയായും സർക്കാർ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് തന്നെയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വികസിത് ഭാരത് 2047 എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഭാരതം കടന്നു എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സർക്കാരിന്റെ മുന്നിൽ ഉള്ള ഏറ്റവും വലിയ ചാലഞ്ച് ഓരോരോ പൗരന്റെയും കീശയിൽ എങ്ങനെയാണ് കൂടുതൽ പണം എത്തിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ പ്രതിശീർഷ വരുമാനം ഇന്ത്യയുടെ കണക്ക് പ്രകാരം $2697 IMFന്റെ കണക്ക് പ്രകാരമെങ്കിൽ അത് $23,000 ആയെങ്കിൽ മാത്രമേ ഹൈ ഇൻകം ഇക്കോണമിയുടെ ലെവലിലെത്തൂ എന്നുള്ളതാണ് സർക്കാരിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ചാലഞ്ച്. അത് എത്തിക്കുന്നതിന് വേണ്ടി സർക്കാർ എന്തൊക്കെ ചെയ്യുന്നു? എല്ലാ മേഖലകളും തുറന്നു കൊടുക്കുന്നു, എല്ലാ മേഖലകളിലും വളരെ രീതിയിലുള്ള ഡീറെഗുലേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ലിബറലായി സർക്കാർ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നു. ഒപ്പം അടിസ്ഥാന സൗകര്യ മേഖലയിലേക്ക് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അപ്പൊ ഏത് മേഖലയിലാണ് സ്പർശിക്കാതിരുന്നത്? അത് ലെതർ ഇൻഡസ്ട്രിയിലായാലും ശരി, കോട്ടൺ ഇൻഡസ്ട്രിയിലായാലും ശരി, ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലായാലും ശരി, ഫിഷറീസിന്റെ മേഖലയിലായാലും ശരി, ഈവൻ ഇതിന്റെ വൈദ്യുതി മേഖലയിലായാലും ശരി, എല്ലാ മേഖലയിലും സർക്കാർ വളരെ നല്ല ശ്രദ്ധയോട് ശ്രദ്ധയോടുകൂടിയുള്ള നയങ്ങൾ പാസ്സാക്കി എടുക്കുന്നു എന്നുള്ളത് പിന്നെ ആർക്കും കുറ്റം പറയാത്ത രീതിയിലുള്ളൊരു ബജറ്റ് തയ്യാറാക്കി എടുക്കുന്നതിന്റെ ഒരു നല്ല ഉദാഹരണമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാൻ പോകുന്നത് Kerala ത്തിലെ രാഷ്ട്രീയക്കാരിതിനെ എങ്ങനെയാണ് കാണുക എന്ന് എനിക്കറിയില്ല. എന്തായാലും രാഷ്ട്രീയ മുൻവിധി വെച്ചുകൊണ്ട്, മോദിക്കെതിരായുള്ള മുൻവിധി വെച്ചുകൊണ്ട് അവർക്ക് ഏത് രീതിയിൽ അതിനെ വിമർശിക്കാം. പക്ഷെ വിമർശിക്കാൻ കാതലായ കാര്യങ്ങളൊന്നും, കാതലായ പോയിന്റുകളൊന്നും ഈ ബജറ്റിലില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.